നമസ്കാരം. I P എല്ലിലെ ജീവൻ മരണ പോരാട്ടത്തിൽ പോയിന്റ് പട്ടികയിലെ അവസാന സ്ഥാനക്കാരായ ചെന്നൈ സൂപ്പർ കിങ്സിനോട് ഞെട്ടിക്കുന്ന തോൽവിയേറ്റ് വാങ്ങിയിരിക്കുകയാണ് നിലവിലെ ജേതാക്കളായ Kolkata Knight Riders. Play off യോഗ്യതയ്ക്കായി ഇനിയുള്ള എല്ലാ മത്സരങ്ങളിലും ജയിച്ചേ തീരുവെന്ന ചലഞ്ചുമായി ഇറങ്ങിയ കെ കെ ആറിനെ രണ്ടു വിക്കറ്റിനാണ് ധോണിപ്പട വീഴ്ത്തിയത്. നൂറ്റി എൺപത് റൺസ് എന്ന വെല്ലുവിളി ഉയർത്തുന്ന വലിയ വിജയലക്ഷ്യമാണ് ചെന്നൈക്ക് മുന്നിൽ കെ കെ ആർ വച്ചത്. ആവേശകരമായ റൺ ചേസിൽ രണ്ട് ബോളും രണ്ട് വിക്കറ്റുകളും ശേഷിക്കെ ചെന്നൈ വിജയ റൺസ് കുറിക്കുകയായിരുന്നു. പവർ പ്ലേയിൽ തന്നെ അഞ്ച് വിക്കറ്റുകൾ കളഞ്ഞുകുളിച്ച സി എസ് കെ പരാജയ ഭീതിയിലായിരുന്നു. ആറാം ഓവറിലെ രണ്ടാമത്തെ ബോളിൽ അഞ്ചാമനായി രവീന്ദ്ര ജഡേജ മടങ്ങുമ്പോൾ അറുപത് റൺസ് മാത്രമേ സ്കോർ ബോർഡിൽ ഉണ്ടായിരുന്നുള്ളൂ. സൗത്ത് ആഫ്രിക്കൻ യുവതാരം ഡെവാൾഡ് ബ്രാവിസിന്റെ ഇടിവെട്ട് ഫിഫ്റ്റി കളി മാറ്റുകയായിരുന്നു. വെറും ഇരുപത്തിയഞ്ച് ബോളിൽ അമ്പത്തിരണ്ട് റൺസാണ് അദ്ദേഹം വാരിക്കൂട്ടിയത്. നാല് വീതം ഫോറും സിക്സറും ഉൾപ്പെടെയായിരുന്നു ഇത്. ശിവം ദുബെ നാൽപ്പത്തിയഞ്ച് റൺസും അരങ്ങേറ്റ മത്സരം കളിച്ച ഉർവിൽ പട്ടേൽ മുപ്പത്തിയൊന്ന് റൺസും എടുത്ത് കളിയുടെ നിർണായക പങ്ക് വഹിച്ചു. ബ്രാവിസും ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങിയ ദുബെയും ചേർന്ന് അറുപത്തിയേഴ് റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കിയിരുന്നു. ഇതാണ് കളി മാറ്റിയത്. ഈ സീസണിൽ പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്നും ചെന്നൈയുടെ മൂന്നാമത്തെ മാത്രം ജയമാണിത്. എങ്കിലും പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്ത് തന്നെയാണ് അവർ ഇപ്പോഴുമുള്ളത്. എന്നാൽ ഈ കളിയിലേറ്റ പരാജയം കെ കെ ആറിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചു. ശേഷിച്ച രണ്ടു കളിയിലും ജയിച്ചാലും അവർക്ക് പ്ലേ ഓഫിൽ സ്ഥാനമുറപ്പില്ല. ക്യാപ്റ്റന്റെ ഇന്നിംഗ്സുമായി മുന്നിൽ നിന്നും പടനയിച്ച അജിൻക്യ രഹാനെയുടെ നാൽപ്പത്തിയെട്ട് റൺസ് ഇന്നിംഗ്സാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി ഒമ്പത് റൺസ് എന്ന മികച്ച ടോട്ടലിൽ എത്തിച്ചത്. മുപ്പത്തിമൂന്ന് ബോളുകൾ നേരിട്ട അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിൽ നാല് ഫോറും ഒരു സിക്സറും ഉൾപ്പെടെയായിരുന്നു. ആന്ദ്രെ റസൽ മുപ്പത്തിയെട്ട് റൺസും മനീഷ പാണ്ഡെ മുപ്പത്തിയാറ് റൺസും സുനിൽ നരേൻ ഇരുപത്തിയാറ് റൺസും എന്നിങ്ങനെ ഭേദപ്പെട്ട സംഭാവനകൾ നൽകി ടീമിനെ മെച്ചപ്പെട്ട ഒരു സ്കോറിലേക്ക് എത്തിച്ചു. മുൻ മത്സരങ്ങളിലേതുപോലെ ഈ മത്സരത്തിലും കെ കെ ആറിന്റെ തുടക്കം പാളിയിരുന്നു. ടീം സ്കോർ പതിനൊന്നിൽ വെച്ച് തന്നെ റഹ്മാനുള്ള ഗുർബാസ് പതിനൊന്ന് റൺസിന് പുറത്താവുകയായിരുന്നു. രണ്ടാം വിക്കറ്റിൽ നരൈൻ രഹാനെ ജോഡി അമ്പത്തിയെട്ട് റൺസിന്റെ കൂട്ടുകെട്ടുമായി കെ കെ ആറിനെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നു. പിന്നീട് കെ കെ ആറിന് തുടരെ മൂന്ന് വിക്കറ്റുകൾ നഷ്ടമായി. നിലവിലെ ജേതാക്കൾ എന്ന തലയെടുപ്പോടെ ഇറങ്ങിയ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ തുടക്കം തന്നെ പാളിപ്പോകുന്നതാണ് എല്ലാവരും കണ്ടത്. ഉദ്ഘാടന മത്സരത്തിൽ തോൽവിയോടെയാണ് കെ കെ ആർ തുടങ്ങിയത്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനോട് ഹോം ഗ്രൗണ്ടിൽ ഏഴു വിക്കറ്റിന്റെ വൻ പരാജയമാണ് അവർ നേരിട്ടത്. എന്നാൽ രണ്ടാം അങ്കത്തിൽ ആധികാരിക ജയവുമായി കെ കെ ആർ തിരിച്ചു വന്നു. രാജസ്ഥാൻ റോയൽസിനെ എട്ട് വിക്കറ്റിനാണ് കെ കെ ആർ കെട്ടുകെട്ടിച്ചത്. എന്നാൽ മൂന്നാം അങ്കത്തിൽ ഇതേ നാണയത്തിൽ അവർ നാണം കെട്ടു. മുംബൈ ഇന്ത്യൻസ് ആണ് വാങ്കഡെയിൽ കെ കെ ആറിനെ നിഷ്പ്രഭമാക്കിയത്. അടുത്ത മാച്ചിൽ ആധികാരിക വിജയവുമായി അവർ കരുത്തുകാട്ടി. സൺറൈസേഴ്സ് ഹൈദരാബാദിനെ എൺപത് റൺസിനാണ് കെ കെ ആർ നിഷ്പ്രഭമാക്കിയത്.
പക്ഷേ അഞ്ചാം റൗണ്ടിൽ ജയത്തിനരികെ K K R team പടിക്കൽ കലമുടച്ചു. അവസാന ഓവർ ത്രില്ലറിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനോട് നാല് റൺസിനോട് അവർ കീഴടങ്ങി. അടുത്ത കളിയിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ എട്ട് വിക്കറ്റിന് കെ കെ ആർ കെട്ടുകെട്ടിച്ചു. പക്ഷേ അടുത്ത രണ്ട് കളിയിലും തോൽവിയായിരുന്നു ഫലം. പഞ്ചാബ് കിങ്സിനോട് പതിനാറ് റൺസിനും ഗുജറാത്ത് ടൈറ്റൻസിനോട് മുപ്പത്തിയൊമ്പത് റൺസിനുമാണ് അവർ കീഴടങ്ങിയത്. പിന്നീട് റസലിന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് ആണ് കെ കെ ആറിനെ നൂറ്റി എൺപത് റൺസിനടുത്ത് വരെ എത്തിച്ചത്. ഇരുപത്തിയൊന്ന് ബോളിൽ നാല് ഫോറും മൂന്ന് സിക്സറും അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിലുണ്ടായിരുന്നു. ചെന്നൈക്കായി അഫ്ഗാൻ സ്പിന്നർ നൂർ അഹമ്മദ് നാല് വിക്കറ്റുകൾ എടുത്തു. ടോസിന് ശേഷം കെ കെ ആർ നായകൻ അജിൻക്യ രഹാനെ ബാറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ ഒരു മാറ്റമായാണ് കെ കെ ആർ ഇറങ്ങിയത്. പരിക്കു കാരണം വെങ്കടേഷ് അയ്യരെ ഒഴിവാക്കി അവർ പകരം മനീഷ് പാണ്ഡെയെ ടീമിലേക്ക് കൊണ്ടുവന്നു. മറുഭാഗത്ത് സി എസ് കെ ടീമിൽ രണ്ടു മാറ്റങ്ങൾ വരുത്തി. ഷെയ്ഖ് റഷീദ്, സാം കരൺ എന്നിവർക്ക് പകരം ഡെവൻ കോൺവേയും ഉർവിൽ പട്ടേലും ടീമിലെത്തുകയായിരുന്നു. എന്തായാലും ഇന്നലത്തെ മത്സരം വളരെ ത്രില്ലിംഗ് ആയിരുന്നു എന്ന് വേണം പറയാൻ. സി എസ് കെക്ക് ഒരു വിജയത്തോടെ നെഞ്ചും വിരിച്ച് ഈ സീസണിൽ നിന്ന് മടങ്ങാം. എന്നാൽ കെ കെ ആറിന് അത് നിർണായകമായിരുന്നു. ഒരു ജയം അനിവാര്യമായിടത്ത് തോൽവിയിൽ അവരുടെ പ്ലേ ഓഫ് പ്രതീക്ഷ തുലാസിലാവുകയായിരുന്നു.